നമ്മുടെ കൊച്ചിയിൽ ഐമാക്സ് സ്റ്റാർട്ട് ചെയ്ത കാര്യം സിനിഫൈൽസ് എല്ലാവരും തന്നെ അറിഞ്ഞു കാണുമല്ലോ. സിനിപോളിസ് എന്ന് പറയുന്ന ബ്രാൻഡിനോട് പേഴ്സണലി വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ഐമാക്സ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ചധികം വൈകിപ്പോയി. കോയമ്പത്തൂരിലെയും ട്രിവാൻഡ്രത്തെയും ഐമാക്സ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. 299 സീറ്റാണ് നമ്മുടെ കൊച്ചി ഐമാക്സിൽ വരുന്നത്. പേഴ്സണലി പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രത്തെയും കോയമ്പത്തൂരിലെയും ഐമാക്സ് കയറിയപ്പോൾ കിട്ടിയ ആ ഒരു വൗ ഫാക്ടർ ഉണ്ടല്ലോ, അത് കൊച്ചി ഐമാക്സ് കയറിയപ്പോൾ കിട്ടിയില്ല. സ്ക്രീൻ സൈസ് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. അപ്പൊ നമ്മൾ കണ്ട സിനിമ നമ്മുടെ ബ്ലാക്ക് പാന്തറും ക്രീഡൊക്കെ ഡയറക്ട് ചെയ്ത റയാൻ കൂഗ്ലറിന്റെ സിന്നേഴ്സ് എന്ന് പറഞ്ഞ മൂവിയാണ്. ഫുള്ളി ഷോട്ട് ഓൺ ഐമാക്സ് അല്ല, പക്ഷേ എങ്കിലും ഒരു അരമണിക്കൂർ ഭാഗം ഫുൾ സ്ക്രീനിൽ ഐമാക്സ് ക്യാമറ യൂസ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സൗണ്ട് അറിയാലോ, ടോപ്പ് നോച്ച് ആണ്, ഹെവി സൗണ്ട് ആണ്, കിടിലനാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ 4K support ചെയ്യുന്ന ചുരുക്കം ഐമാക്സ് സ്ക്രീനുകളിൽ ഒന്നാണ് നമ്മുടെ കൊച്ചിയിൽ ഐമാക്സ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ഇവരിത് ഐമാക്സിന് വേണ്ടി സ്പെസിഫൈ ചെയ്ത് കൺസ്ട്രക്ട് ചെയ്ത ഒരു ഓഡിറ്റോറിയം അല്ല. പണ്ട് സിനിപോളീസിന്റെ സ്ക്രീൻ 2 ഒരു ഐമാക്സിലേക്ക് കൺവേർട്ട് ചെയ്തു. ഈ എൻറ്റയർ ഐമാക്സ് എക്സ്പീരിയൻസിൽ ഏറ്റവും മോശം ഈ കാണുന്ന സീറ്റാണ്. ഭയങ്കര ഹാർഡായിട്ടുള്ള, ഒട്ടും സോഫ്റ്റ് അല്ലാത്ത, ഇരുന്ന് കഴിഞ്ഞാൽ വെറുത്തു പോകുന്ന തരത്തിലുള്ള ഒരു സീറ്റാണ് ഇവിടുത്തെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഐമാക്സ് കയറണമെങ്കിൽ എന്തായാലും കൊച്ചി ഐമാക്സ് വേർത്താണ്. ട്രിവാൻഡ്രത്തെയും കോയമ്പത്തൂരിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസും കുറവാണ്. ഇനി ഞങ്ങളെ പുച്ഛിച്ച ചില ജില്ലക്കാരുണ്ട്, അവന്മാരോടെ ഞങ്ങൾ കൊച്ചിക്കാർക്ക് ഇപ്പൊ എല്ലാമായി, ഐമാക്സ് ആയി, PXL ആയി, ലെക്സ് ആയി, 4DX ആയി, ഇഷ്ടം പോലെ സ്ക്രീനുകൾ. അപ്പൊ ഇനി നിങ്ങൾ 4K ഐമാക്സിൽ പടം കാണണമെങ്കിൽ നേരെ കൊച്ചിക്ക് വണ്ടി പിടിച്ചോട്ടോ.